വിനായകൻ മിക്കവാറും പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ഈ ജാതിപരമായിട്ടുള്ള വിവേചനം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പുള്ളിയുടെ പോസ്റ്റിനടി വന്നാലും ഇപ്പോൾ ജാതിവാരുള്ള ആരെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ട് ഹായ് എന്ന് പറഞ്ഞാൽ പോലും പുള്ളി പോയി തെറി വിളിക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ചിലതൊക്കെ പുള്ളി പറയുന്നത് ശരിയാണ്. മറ്റു ചില കാര്യങ്ങൾ ചെയ്യുന്നതിനോടോ പറയുന്നതിനോടോ ഒട്ടും യോജിക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങൾ പുള്ളി ചെയ്യും. അങ്ങനെ പുള്ളി അവതരിപ്പിക്കുന്ന പുതിയ കലാപരിപാടിയാണ് എന്താണ്, സന്തോഷ് ജോർജ് കുളങ്ങരയെ ലോകം കാണിക്കാൻ പഠിപ്പിക്കുക. പുള്ളി പറയുന്ന ആരും കേൾക്കരുത്, പുള്ളി പറയുന്ന ആരും കാണരുത്. ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ആളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു, അത് സന്തോഷ് ജോർജ് കുളങ്ങര ഈ ക്യാമറയായിട്ട് പോയി സഞ്ചാരമൊക്കെ നടത്തുമ്പോൾ അവിടുത്തെ വീഡിയോ എടുക്കുന്നതായിരിക്കും, അതായിരിക്കും. എന്താണോ വിനായകൻ ഉദ്ദേശിച്ചതെന്ന് വിനായകൻ മാത്രമേ അറിയത്തുള്ളൂ. പ്രിയപ്പെട്ട വിനായക, സന്തോഷ് ജോർജ് കുളങ്ങര കേരളത്തിൽ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ സിനിമാ നടനൊന്നുമല്ല, മലയാളി ആദ്യമായിട്ട് ലോകം എന്താണെന്ന് കാണിച്ചു തന്ന വ്യക്തിയാണ്. ലേബർ ഇന്ത്യ, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ, കുട്ടികൾക്ക് വേണ്ടി ടൂർ പ്രോഗ്രാംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഘടിപ്പിച്ച മനുഷ്യനാണ്. വിനായകൻ ചെയ്യുന്നത് സിനിമയിൽ അഭിനയിക്കുകയാണ്. വിനായകൻ ആ പണി മാത്രം ചെയ്താൽ പോരെ? സാമൂഹ്യ പരിഷ്കർത്താവാണോ? ഇയാൾ പറയല്ല അയ്യങ്കാളിയെ പോലെ ഞാൻ സ്വർണ്ണക്കിരീടം വെച്ച് നിൽക്കുമെന്നൊക്കെ. സ്വർണ്ണക്കിരീടം വെച്ച് വന്ന് വില്ലുവണ്ടിയാ വന്നാലൊന്നും വിനായകൻ അയ്യങ്കാളിയൊന്നും ആകത്തൊന്നുമില്ല. വിനായകൻ എപ്പോഴും വിനായകൻ തന്നെ. അതിൻ്റെ ചില പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഈയിടെ ഒരു പരിപാടി അവതരിപ്പിച്ചായിരുന്നല്ലോ, വളരെ പൊളൈറ്റായിട്ട് വളരെ മര്യാദയോടും മാന്യതയോടും കൂടി വിനായകനെ അവതരിച്ച വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഏതോ അമ്പലത്തിൽ ചെന്ന് നട അടച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ബഹളം വെക്കുക, തുറക്കണം അങ്ങോട്ട്, എൻ്റെ ഭഗവാൻ അവിടെ എന്നെ കാണാൻ വേണ്ടി വിഷമിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞൊരു അങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചായിരുന്നു. അത് ഭയങ്കര മാന്യമായിട്ടും കുട്ടികൾക്കും മറ്റുള്ള യുവജനങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ വളരെ മികച്ച ഒരു ഗുണമായിരുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയെ കുറ്റം പറയാൻ എന്തുകൊണ്ട് യോഗ്യൻ വിനായകൻ തന്നെയാണ്. ഓ, ഇതെങ്ങനെ സാധിക്കുന്നതാവേ ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്. പിന്നെ ഒരു ട്രാവൽ ബ്ലോഗറായിട്ടുള്ള പുള്ളി പിന്നെ എന്ത് ചെയ്യണം? പുള്ളി ലോകത്തെപ്പറ്റി സംസാരിക്കരുത്. ഇപ്പം യൂറോപ്പിലോ ഓസ്ട്രേലിയയിലോ പോയി നിന്നിട്ട് ഇതിനേക്കാളും നല്ലത് ഇന്ത്യയാണെന്ന് പറയണം. ഇന്ത്യയിൽ എന്ത് തെണ്ടിത്തരം നടന്നാലും അതൊക്കെ ശരിയാണ്, അത് ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഭാരതമാണ് ഏറ്റവും മികച്ചത് എന്നൊക്കെ പറയണമായിരിക്കും. ഇന്ത്യ അപമാനിക്കുന്നു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. വിനായകനെ ഇന്ത്യ അപമാനിക്കുന്നു സന്തോഷ് ജോർജ് കുളങ്ങര. ലോകം കണ്ടവർ അങ്ങനെ പലതും തോന്നും. ഇപ്പൊ വെനീസിൽ പോയി നിൽക്കുന്നവനെ ആലപ്പുഴ കാണുമ്പം ഇത് വെനീസല്ല ആലപ്പുഴ, ആലപ്പുഴ നാറുന്ന വെള്ളമുള്ള മലിനജലം ഒഴുകുന്ന വെള്ളമുള്ള ഒരു നാറുന്ന സ്ഥലമാണെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് പറയും. പിന്നെ എന്ത് പറയണം? ഞങ്ങളുടെ നാറ്റം ഞങ്ങളുടെ അഭിമാനമാണ്, അങ്ങനെ പറയണോ? അങ്ങനെ പറയണം എന്നാണോ വിനായകൻ പറയുന്നത്? കൊച്ചിക്കായലിലെ നാറ്റം മലയാളിയുടെ അഭിമാനമാണ്. ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന സർവ്വ മതം പറഞ്ഞുള്ള തെണ്ടിത്തരങ്ങളും കൊള്ളത്തരങ്ങളും എല്ലാം ഞങ്ങളുടെ അഭിമാനമാണ്. ഞങ്ങളെക്കാൾ മോശമായിട്ടാണ് യൂറോപ്യൻസും അമേരിക്കക്കാരും എല്ലാം താമസിക്കുന്നത് എന്ന് പറയണം. അവരുടെ സംസ്കാരം നമ്മളിൽ മോശമാണ്, അവരുടെ ജീവിത സൗകര്യങ്ങൾ നമ്മളെക്കാൾ മോശമാണ്. ഇന്ത്യയിൽ ദരിദ്രരായിട്ടുള്ള ചേരിയിൽ കഴിയുന്ന ഗതികേടുള്ള ആൾക്കാരുണ്ട്, അതിന് ഇവിടുത്തെ സിസ്റ്റമാണ് കാരണം. മറ്റൊരു രാജ്യത്ത് അങ്ങനത്തെ വലിയ ചേരികളൊന്നും ഇല്ല. പുള്ളിയിലെ യൂറോപ്പിലൊക്കെ പോയിട്ട് അങ്ങനെ അവിടെ അങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ പറ്റുന്നില്ല. വൃത്തികെട്ട തെരുവില്ല, വഴി കൂടെ മുഴുവൻ പശു ഓടി നടക്കുന്നില്ല, നാറ്റമില്ല എന്നുള്ള കാര്യമൊന്നും പുള്ളി പറയരുത് എന്നാണോ ഇയാൾ എന്താ ഉദ്ദേശിക്കുന്നത്? വിനായകൻ എന്താണ് ഉദ്ദേശിച്ചതാവോ? എന്തായാലും നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങരെ കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളുടെ വാക്കിന് ഇവിടെ നാട്ടുകാരും ഒരു വിലയും തരത്തില്ല. കാര്യമുള്ള കാര്യം പറഞ്ഞ ആൾക്കാർ കേൾക്കും. അല്ലാതെ നിങ്ങൾ പറയുന്നതെല്ലാം അംഗീകരിക്കും, അതെല്ലാം നല്ലതാണ്, അതെല്ലാം ശരിയാണെന്ന് യാതൊരു അർത്ഥവുമില്ല. ഒന്നും വേറൊന്നും സംഭവിക്കാനില്ല. നിങ്ങൾ ഏറെ കയറും, തെറി കെട്ട് മടുക്കും നാട്ടുകാരുടെ. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നാണം കെട്ട് നാറും. ഇപ്പം തന്നെ ഒന്ന് നാറിയല്ലോ, അതിൻ്റെ കൂടെ പിന്നെയും പിന്നെ നാറണോ? ഉള്ള പരിപാടിയൊക്കെ ചെയ്തങ്ങ് ഇരുന്നാൽ പോരെ? നമുക്ക് ലിമിറ്റ് ഉണ്ട്, ലിമിറ്റ് വരെ നമ്മൾ സംസാരിക്കാവുള്ളൂ. അതിന് മുകളിലോട്ട് കയറി സംസാരിക്കില്ലേ. വിനായകന്റെ ഒരു അഭിപ്രായങ്ങളെ.